പേര് പങ്കജ്.
പങ്കജ.
ഈ ഭാഗ്യവതിയുടെ ആരായിട്ട് വരും ചേച്ചി?
അമ്മായി.
അമ്മായി. അമ്മായി എന്ന് പറയുമ്പോൾ
അച്ഛൻ്റെ പെങ്ങള്.
അച്ഛൻ്റെ പെങ്ങള്. ആ, പങ്കജ് ചേച്ചിക്ക് എന്തൊക്കെ ഈ വിഷയത്തെക്കുറിച്ച് അറിയും ഈ ഭാഗ്യവതിയുടെ?
വിഷയത്തെ ആദ്യം മുതലേ, ചെറുപ്പം മുതലേ അവൾ ഇവിടെ കണ്ട അവിടെ കാണും, അവിടെ കണ്ട ഇവിടെ കാണും.
ആദ്യം മുതൽ
അച്ഛനും അമ്മയും തേടി നടക്കുക തന്നെ പണി.
ആ
ഒരു ഇവിടെ വരും തെരഞ്ഞിട്ട്. ഇവരവിടെ കാട്ടിലാണ് ഇരുന്നത്, വാത്തിയാർ ചള്ളയിൽ.
ഉം,
അവിടെ നിന്ന് സ്കൂളിൽ പോയാൽ വീടെത്തില്ല.
ഉം.
നേരെ ഒന്നോ ഇവിടെ വരും, ഇല്ലെങ്കിൽ വേറെ ബന്ധു വഴിക്കോ അവൾക്ക് അറിയുന്ന അവിടെ എങ്ങനെ നടക്കും. അച്ഛനും അമ്മയും രാത്രി 8 മണി 10 മണിയായാലും ഇവിടെ തേടി വരും, ഇവിടെ ഉണ്ടോ ചോദിച്ചിട്ട്.
ഈ കുട്ടികളെ
കുട്ടികളായിരിക്കുമ്പോഴേ, ഇവള് കുട്ടിയായിരിക്കുമ്പോൾ അങ്ങനെയാണ് ഇവളുടെ സ്വഭാവം.
ആ bhagyavathi ആ
ഒരിക്കൽ നെല്ലിയമ്പതി അടക്കം എത്തിയിട്ടുണ്ട്.
കുട്ടിയായി നെല്ലിയമ്പതിക്ക് ഒറ്റയ്ക്ക് പോയിട്ടുണ്ട്.
ഓ ഓ അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്.
ഓ ആ
അപ്പം എന്നിട്ടും അവരിവിടെ തേടി വരികയും എടുക്കുകയൊക്കെ ചെയ്തു. പിന്നെ വലുതായതിൻ്റെ ശേഷമാണ് കെട്ടുപണിക്ക് ഇങ്ങനെയൊക്കെ പോയിട്ടാണ് വേറെ ആരിൻ്റെ കൂടെയോ കൂടി അവനും അവളുമായിട്ട് ഇരുന്ന് തനിച്ച് പോയി ഇരുന്നിട്ടുണ്ട്.
ഉം.
അതൊന്നും
ഈ ഭാഗ്യവതിക്ക് നിങ്ങളുടെ കുടുംബക്കാരെന്ന് പറയുന്ന നിങ്ങൾ ആരെങ്കിലും വിവാഹം ചെയ്ത് കൊടുത്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ചെയ്തു കൊടുക്കാൻ ഞങ്ങളുടെ ഒപ്പം ഇരുന്നിട്ടേ ഇല്ലല്ലോ.
ആരും വിവാഹം ചെയ്ത് കൊടുത്തിട്ടില്ല. ആ ഈ കുട്ടികളുടെ അച്ഛൻ്റെ പേര് നിങ്ങളോട് ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല
ഈ രണ്ട് കുട്ടികൾ മരിച്ച കുട്ടികളുടെ,
ഇല്ല,
കൊല്ലപ്പെട്ട കുട്ടികൾ.
കൊല്ലപ്പെട്ട കുട്ടി
ഇവൻ്റെ പേരെന്നെയാണ് പറഞ്ഞത്.
ഏത്?
വലിയ കുട്ടിൻ്റെ അച്ഛൻ ഇവനല്ല,
ആ
രണ്ടാമത്തെ കുട്ടിൻ്റെ അച്ഛൻ ഇവനാണെന്നാണ് പറഞ്ഞത്, ഷാജി.
ആര്? ഷാജി.
രണ്ടാമത്തെ ആ ചെക്കൻ കുട്ടിയില്ലേ അവൻ്റെയും.
ആ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ ആദ്യത്തെ കുട്ടിയുടെ മോച്ചായും ഈ രണ്ടാമത്തെ കുട്ടിയുടെ മോച്ചായും എങ്ങനെയുണ്ടായിരുന്നു?
ആദ്യത്തെ കുട്ടി വേറെ ആളുടെയാണ്, ഈ രണ്ടാമത്തെ കുട്ടിയും വേറെ ആളുടെ തന്നെ.
ആ ആ ഈ ആൺകുട്ടിയോ?
അത് മോശമായി നോക്കുമ്പോഴേ അതറിയുന്നുണ്ട്.
ആൺകുട്ടിയോ
ആ ആൺകുട്ടി മാത്രമാണ് ഇവൻ്റെ.
ഇവൻ്റെ ഉള്ളൂ. അപ്പോൾ പെൺകുട്ടി ഇവൻ്റെ ആണെന്ന് പറഞ്ഞത് തെറ്റാണ്.
അത് ആരിൻ്റെയോ എന്താ അറിയില്ല.
അറിയില്ല. വിവാഹം നിങ്ങൾ കഴിച്ചു കൊടുത്തിട്ടുമില്ല.
ഇല്ല ഇല്ല.
ആ പിന്നെ പറയൂ.
അപ്പം അങ്ങനെ പോയിരിക്കുന്ന സമയത്താണ് ഇവിടെയും അവിടെയൊക്കെ തെരഞ്ഞ് തെരഞ്ഞ് നടക്കും.
ഉം,
അങ്ങനെയാണ് ഇവള് കെട്ടുപണിക്ക് പോയി. ഇപ്പോൾ ഈ വലിയ കുട്ടി മരിച്ചില്ലേ, ആ വലിയ കുട്ടീൻ്റെ അച്ഛനെ കെട്ടിയത്.
ഉം,
അങ്ങനെ കെട്ടി അവിടെ എവിടെയോ കാട്ടിൽ തന്നെ വാടകയ്ക്ക് അതിൻ്റെ വീട്ടിലിരുന്നിട്ട് ഒരു 6 മാസം ആകുമ്പോഴേക്കും അവനെ കുട്ടിയും പെണ്ണുമൊക്കെ ഉണ്ട് പറഞ്ഞ് അവൻ്റെ അളിയന്മാർ ആരൊക്കെയോ വന്ന് അവൻ്റെ ബന്ധുക്കാർ വന്ന് പിടിച്ചിട്ട് പോയി, അവനെ കൊണ്ടുപോയി.
ഉം, ഉം.
അപ്പോൾ ഇവള് 6 മാസം ഗർഭിണിയാണ്.
ഓ
അതോടുകൂടി പിന്നെയും ഇങ്ങോട്ടേക്ക് തന്നെ അച്ഛനും അമ്മേൻ്റെ അവിടേക്ക് തന്നെ വന്നു.
ഓ
അച്ഛനും അമ്മേൻ്റെ അവിടേക്ക് വന്നപ്പോൾ ഞങ്ങൾ ചീത്ത പറഞ്ഞു, ഇതേ സ്വഭാവം കൊണ്ട് നടന്ന ഇവിടെയും കുട്ടിയും മക്കളൊക്കെ ഉള്ളതല്ലേ, ചുറ്റുപാടും പെൺകുട്ടികളും എല്ലാവരും ഉള്ളതല്ലേ, ഇതെന്ത് സ്വഭാവം ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞപ്പോൾ ഇനി പോട്ടെ, ഒരു തെറ്റ് പറ്റി, ഇനിയെങ്കിലും മര്യാദയ്ക്ക് ഇരുന്നാൽ എവിടെങ്കിലും എനിക്ക് ഇതൊക്കെ അറിഞ്ഞിട്ട് ആരെങ്കിലും വന്ന് അന്വേഷിച്ചാൽ ഞങ്ങൾ കൊടുക്കുക, മര്യാദയ്ക്ക് ഇരിയെന്ന് തന്നെ പറഞ്ഞിരുത്തിയത്.
ഉം.
ഈ കുട്ടിനെ പ്രസവിച്ച് ഒരു 90 കഴിഞ്ഞിട്ടില്ല, അപ്പോഴേക്കും പണിക്ക് പോയി പാലക്കാട്.
ഉം.
പാലക്കാട് പണിക്ക് പോയി പണി മാറി വന്നാൽ അത് ഇതുപോലെ നേരം വരെ ഉണ്ടാകും വീട്ടിൽ.
ഉം.
ഇതേതാ ഇതേ ചാളയിൽ തന്നെ ഇരിക്കണം, ഇതുപോലെ നേരം വരെ ഉണ്ടാകും.
ഓ.
അത് കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടെയായി അവിടെ എന്ത് നടക്കണമെന്ന് ഞങ്ങൾക്ക് അറിയില്ലല്ലോ.
ഇതുപോലെ നേരം എന്ന് പറയുന്ന സമയം ഏതാണ്ട് ഏത് സമയം? 6 മണി സമയം, 7 മണി സമയമാണ്.
അതന്നെ ഒരു 7, 7:30 വരെ ഉണ്ടാകും.
ആ അങ്ങനെ സമയം പറയും.
അത് കഴിഞ്ഞു പറഞ്ഞാൽ പിന്നെ ഇവള് എങ്ങോട്ട് പോകണം എന്താണെന്ന് ഞങ്ങൾക്ക് അറിയില്ല.
ഉം.
ഞാനൊരു ദിവസം 7 മണിക്ക് കടയ്ക്ക് പോകുമ്പോൾ ആ മൊക്കിൽ സിമെൻറ്റ് കട അങ്ങ് അങ്ങോട്ട് തിരിഞ്ഞു വന്നില്ലേ, ആ മൊക്കിൽ ഒരാൾ നിൽക്കണു.
ആ.
അപ്പോൾ ഇതേതാ ഇയാൾ, എവിടെയും കണ്ടിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ സിമെൻറ്റ് വാങ്ങിക്കാനോ എന്തിനെങ്കിലും വന്നതായിരിക്കും പറഞ്ഞ് ആദ്യത്തെ ദിവസം പോയി. പോയി പിറ്റേ ദിവസവും അതേ സമയത്ത് അവിടെ നിൽക്കണം. അപ്പോഴും ഞാൻ കടയ്ക്ക് പോവുകയാണ്, അപ്പോഴും അവിടെ നിൽക്കണം അതേ ആള്.
അതേ ആൾ തന്നെ. ആ.
അപ്പം ഞാൻ ഇതെന്താ അന്ന് ആദ്യത്തെ ദിവസം കണ്ട ഒരു 10 മണിയാകുമ്പോൾ ഈ കുട്ടി ഒരേ കരച്ചിൽ.
ആ.
ഓടി ഇവളില്ല അവിടെ കുട്ടി.
ഓ, പ്രസവിച്ച കുട്ടി കരഞ്ഞുകൊണ്ടിരിക്കണോ?
ആ അപ്പോൾ അമ്മേൻ്റെ കയ്യിൽ അടുത്ത് കിടത്തിയിരിക്കുകയാണ്.
ആ. ആ. ഓ.
അമ്മ ഈ കുട്ടീനെ ഇങ്ങനെ തട്ടിക്കൊടുത്തിട്ടേ കിടക്കണു.
ഓ.
അങ്ങനെ 2 ദിവസവും ഈ കുട്ടി ഒരേ കരച്ചിൽ കരഞ്ഞപ്പോൾ ഈ 2 ദിവസവും ഞാൻ ഇയാളെ കാണുകയും ചെയ്തു.
ആ. ആ.
ഇതേ ഷാജിയാണ് അവിടെ നിന്നത്.
ഓ.
2 ദിവസം കണ്ടു. മൂന്നാം ദിവസം ഇതെന്താ ഈ ദിവസം ഈ നേരമാകുമ്പോൾ ഈ കുട്ടി ഇങ്ങനെ കരയണം. ഞാൻ ഈ 2 ദിവസവും പണി ചെയ്ത് വന്ന് ക്ഷീണിച്ചിട്ട് കിടക്കുകയായിരിക്കും, കുട്ടി കരയുന്നത് അറിയാണ്ട് എന്ന് പറഞ്ഞിട്ടാണ് വിചാരിച്ചത്.
ഉം. ഉം. ഉം.
മൂന്നാം ദിവസം ഞാൻ എണിച്ച് പോയി നോക്കുമ്പോൾ കുട്ടി കരയണു, അമ്മ ഈ കുട്ടീനെ വാരിക്കൂട്ടി ഇങ്ങനെ തട്ടിക്കൊടുത്തിട്ട് കിടക്കണു, ഇവളെ കാണാനില്ല.
ഉം.
അപ്പോൾ ഏടത്തി ഭാഗ്യം എവിടെ ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ കൈമലത്തണു അമ്മ, ഭാഗ്യത്തിൻ്റെ അമ്മ ഇങ്ങനെ കൈമലത്തണു.
ഉം. ഓ. ഉം.
അപ്പം നിങ്ങൾ പോണതറിയില്ലേ, ദിവസം ഈ കുട്ടി ഇങ്ങനെ കരയണതാണില്ലേ, അപ്പോൾ എപ്പോൾ വരും നോക്കട്ടെ എന്ന് പറഞ്ഞ് 12 മണിയാവും, 1 മണിയാവും, ചിലപ്പോൾ 2 മണിയാവും വരുമ്പോൾ രാത്രി.
വരുമ്പോൾ. ഓ.
അതുവരെ ആ കുട്ടി ഇവിടെ കരഞ്ഞിട്ട് കിടക്കുകയാണ്.
ഓ.
അപ്പോൾ ഈ 2-3 ദിവസം വിടാണ്ട് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, രാവിലെ പണിക്ക് പുറപ്പെട്ട് പോകാൻ നിൽക്കുകയാണ്, ഈ പോക്ക് പോയാൽ നീ ഇവിടെ വരണ്ട പറഞ്ഞു.
ഉം. ഓ.
ഇവിടെ വരണ്ട, ഇനി ഇങ്ങനെയാകുമ്പോൾ ഇനിയും ഒരാളുടെ കൂടെ പോയി ഇനി ഒന്നിന് കൊണ്ടുവന്നാൽ അത് അപ്പോൾ എന്തായി കണക്ക്, ഇപ്പം ഇനി ഈ പോക്ക് പോകുകയാണെങ്കിൽ നീ ഇങ്ങോട്ട് വരണ്ട, അങ്ങനെ എവിടെ എനിക്ക് പറ്റിയ ഇടം എവിടെയാണോ പൊയ്ക്കോ, ഇങ്ങോട്ട് വരണ്ട പറഞ്ഞു. അങ്ങനെ പോയതാണ് ഇവൻ്റെ കൂടെ.
ഈ കുട്ടികളുടെ മരണമായിട്ട് അമ്മായിക്ക് എന്താ അറിയാം?
കുട്ടികളുടെ മരണം ഞങ്ങൾ മാലയിടാൻ പോയിരിക്കുകയാണ്. കുട്ടികളുടെ മരണത്തെ പറ്റിയൊന്നും എനിക്കറിയില്ല. മരിച്ചു പറഞ്ഞു. ഞങ്ങൾ അവിടെ മേട്ടുവശത്ത് അമ്പലത്തിൽ പോകാൻ മാലയിട്ടിട്ട് വന്ന്.
അല്ല, അതിലൊരു കാര്യം വെച്ചാലേ, ഇപ്പോൾ അങ്ങനെ ഷാജിയുടെ പോയുമല്ലോ. പോയതിന് ശേഷം ഇവർ എവിടെയായിരുന്നു?
പുതുശ്ശേരിയിൽ.
പുതുശ്ശേരി താമസിക്കുകയായിരുന്നു.
ആ, പുതുശ്ശേരിയിലാണ്.
അവിടെ എത്ര കാലം താമസിച്ചു?
അവിടെ എത്ര കാലം താമസിച്ചു? 3-4 വർഷം അവിടെ താമസിച്ചു തോന്നണം.
3-4 വർഷം താമസിച്ചു.
ആ ആ
ശേഷമാണ് ഇവിടെ വന്നത്. ഇവിടെ വന്നിട്ട് എവിടെ താമസിച്ചത്?
ഇവിടെ വന്നിട്ട് ചേച്ചിൻ്റെ തൊടുക അപ്പുറത്തുണ്ട്.
ആ.